സിനിമ എന്ന് കേട്ടാൽ തന്നെ എല്ലാവിധ തോന്നിവാസങ്ങളുടെയും എല്ലാത്തരം തെറ്റുകളുടെയും എല്ലാത്തരം വേണ്ടാത്തരങ്ങളിലേക്കും ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു കലാരൂപം എന്ന നിലയാണ് ഇന്ന് പൊതുവിൽ സമൂഹത്തിൻ്റെ മനസ്സിലുള്ളത്. അപ്പം നമ്മളിനെ കേൾക്കുന്നുണ്ടല്ലോ സിനിമാ താരങ്ങളെക്കുറിച്ചും ഒരുപാട് ആളുകളുടെ ആരാധ്യന്മാരായി വരെ നിൽക്കുന്ന വലിയ വലിയ താരങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും ഒക്കെ. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നതാണ്? അഭിനയിക്കുന്ന സൈറ്റുകളിൽ, അവർ താമസിക്കുന്ന സൈറ്റുകളിൽ, അവർക്കതിന് ചാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്ന ഇൻ്റർവ്യൂവുകളിൽ, അത് തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൊക്കെ അവരുമായിട്ടുള്ള വേണ്ടാത്തരങ്ങളും സംഗതികളായി കാണുന്നത്. അപ്പം നമ്മളീ വിചാരിക്കുന്ന മാതിരി ഒരു കലാരൂപം എന്ന നിലക്ക് ഒരുപാട് ആളുകളും ഒരുപാട് ജന്തുക്കൾക്കൊക്കെ കാണുന്നുണ്ട്. സംഗതി ശരിയായി. ഈ കലാരൂപം നിലക്ക് ആകർഷിക്കപ്പെടുന്നതൊക്കെ അത്തരം ഒരു കൂട്ടത്തിൽ കാണുള്ളൂ. അപ്പം നമ്മളാരും അത് കാണാൻ വേണ്ടി പോകുന്നില്ലല്ലോ. ഇപ്പം ഈ പള്ളിയിൽ ഇരിക്കണ നമ്മളാരും പോയി കാണാൻ വേണ്ടി പോകുന്നില്ല മൊത്തം. അപ്പം അത്തരം ഒരു തലമുറയാണ് ഈ ആകർഷിക്കുന്നത്. ആ ആകർഷിക്കുന്ന കൂട്ടത്തിൽ കുറേ ആളുകൾ കാര്യലാഭത്തിന് വേണ്ടി മുതലെടുക്കാൻ അവരവരുടെ തെറ്റായ താല്പര്യങ്ങളെയും തെറ്റായ ചിന്തകളെയും ചരിത്രത്തെ വളച്ചെടുക്കുന്ന രീതിയിലുള്ള പുതിയ ചരിത്രങ്ങൾ നിർമ്മിക്കുന്ന രീതിയിലുള്ള ഇഷ്ടമുള്ളവരെ ഇഷ്ടമുള്ളവരായും വെറുക്കുന്നവരെ കൂടുതൽ വെറുക്കുന്നവരായും ചിത്രീകരിക്കുന്നതിനുള്ള രീതിയിലൊക്കെ ഒരുപാട് ആളുകൾ പല രീതിയിലും ചെയ്യുന്നുണ്ട് എന്ന് തന്നെ ശരിയാണ്. അപ്പോൾ അതിനെ അതിൻ്റെ അതേ നാണയത്തിൽ തിരിച്ചടിച്ചുകൊണ്ട് ശരിക്കുള്ള സത്യങ്ങളും ശരിക്കുള്ള സംഗതികളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഒരു കലാരൂപം എന്ന നിലക്ക് കേട്ടാൽ കൊള്ളാം, അങ്ങനെ നടക്കുന്നതൊക്കെ. പക്ഷേ ഒന്ന് അഭിനയിക്കാൻ ആൾ വേണം. ഈ അഭിനയത്തിൻ്റെ രൂപങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മളെ കാലത്ത് കാണാൻ രസമുള്ള സ്ത്രീരൂപങ്ങളോ സ്ത്രീശില്പങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സിനിമ എന്നൊന്ന് നിരൂപിച്ചു നോക്കി, എന്തേ കാര്യൻ്റെ സ്ഥിതി? അതൊന്നും ആകർഷകമാവൂല, ആൾക്കാർക്ക് അത് ആകർഷിക്കപ്പെടൂല. അപ്പോൾ അഭിനയിക്കുമ്പോൾ ആ അഭിനയത്തിൽ വരുന്ന രീതിയിൽ കുറേ യാഥാർത്ഥ്യങ്ങൾ വേണമല്ലോ. ആ യാഥാർത്ഥ്യങ്ങൾ നിഷിദ്ധങ്ങൾ മാറ്റി നിർത്തി ഇസ്ലാമിനോട് യോജിക്കുന്ന തരത്തിൽ അവകളൊക്കെ ക്ലിയറാക്കി ആ രൂപത്തിൽ ശരിപ്പെടുത്തി വരാൻ വളരെ സാഹസമാണ്, വളരെ പ്രയാസകരമാണ്. ആ രീതിയിലൊക്കെ ഇതൊരു പുതിയ രൂപമായി സിനിമ എന്ന് കേൾക്കുമ്പോഴേക്ക് തന്നെ നമ്മുടെ മനസ്സിലോടിയെത്തുന്ന ഈ രൂപങ്ങളിൽ നിന്നും തെറ്റായും അതുപോലെ ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമായും നടത്തപ്പെടുന്ന എല്ലാത്തരം സംഗതികളിൽ നിന്നും മുക്തമായ രീതിയിൽ ഇനിയൊരു പുതിയ സിനിമയുടെ നിർമ്മിതികളെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ പറ്റുമെങ്കിൽ ചിന്തിക്കാം. നമ്മുടെ ഇമാമിയങ്ങളോ നമ്മുടെ ഫിഖ്ഹോ അതിനെതിരെ പുറംതിരിഞ്ഞു നിൽക്കുന്നൊന്നുമില്ല. എന്താ വെച്ചാൽ ചിത്രീകരണം എന്നല്ലേ ഇതിൻ്റെ അർത്ഥമുള്ളൂ.
ചലിക്കുന്ന ചിത്രങ്ങളുടെ ചിത്രീകരണം ഈ രീതിയിൽ ക്യാമറകളെടുത്ത് നമ്മളിപ്പോൾ ഈ കാണിച്ചതിനൊക്കെ മാതിരി കാണിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. അങ്ങനെ കാണിക്കുമ്പോൾ ഈ വാഴൊക്കെ കേൾക്കണമാതിരി, ഈ പ്രശ്നമൊക്കെ കേൾക്കണമാതിരി അതിന്റെ അകത്ത് തിന്മകളോ വേറൊരു സംഗതികളോ ഇല്ല. അഭിനയത്തിന്റെ രംഗത്തിലോ മറ്റോ നിഷിദ്ധങ്ങളും ഹറാമുകളൊന്നുമില്ല. വെറും ഒരു ചിത്രം കണ്ട് കുറേ നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതൊരു പുതിയ രീതിയിലുള്ള ഒന്നാകും, പേര് സിനിമ എന്നാണെങ്കിൽ പോലും. അപ്പം ആ രീതിയിൽ അങ്ങനെ കലാരൂപത്തെ ഉപയോഗപ്പെടുത്തുന്നതിനെ കുറിച്ച് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതേസമയം നമുക്ക് സിനിമ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് തിന്മകളിലേക്ക് ആണ് ഇതൊക്കെ കൊണ്ടുപോവുക. അതായത് ഒരു കഥ അതിന്റെ കഥയായിട്ട് വരുമ്പോൾ എല്ലാ കഥകളും അവ നന്മകൾക്ക് പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് സിനിമകളിൽ വരുന്ന കഥകളൊക്കെ. പക്ഷെ അതൊക്കെ അവസാനത്തിന്റെ അകത്ത് എന്തെങ്കിലും ചിന്തിക്കുന്നവർക്ക് മാത്രം മനസ്സിലാകുന്നതാണ്. ബാക്കി അവിടെ കാണുന്നതൊക്കെ പെട്ടെന്നുള്ള മനുഷ്യന്റെ അധമ വികാരങ്ങളെ ഉണർത്തുന്നതും ഇക്കിളിപ്പെടുത്തുന്നതും ചലിപ്പിക്കുന്നതുമായ സാധാരണ വളരെ താണ ആളുകളുടെ മനസ്സ്, താണ മനസ്സ്, നല്ല ഉയർന്ന ആളുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയില്ല, താണൊരു തരം മനസ്സുണ്ടാകുമല്ലോ, അത്തരം മനസ്സുകളെ ശരിക്കും വികാരങ്ങളുണർത്തുന്ന തരത്തിലുള്ള രൂപങ്ങളാണ് വാസ്തവത്തിൽ ഒരുപാട് ഭാഗങ്ങളുണ്ടാകുക. ആ ഭാഗങ്ങൾക്ക് അവസാനം വരുന്ന ചിലത് മാത്രമാണ് കാര്യത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് പറയാനുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടേതിനും വരുന്നത്, നമ്മളിപ്പോൾ ഈ ചോദിക്കുന്നതിനും വരുന്നതെന്ന് വെച്ചാൽ ഒരിക്കലും അത് ഇസ്ലാമിന് അംഗീകരിക്കാൻ കഴിയില്ല. ഇസ്ലാമിന്റെ ആളുകൾ ആ നിലക്കൊന്നും ചിന്തിക്കാറും ഇല്ല. ഇനി മാറ്റി ആരെങ്കിലുമൊക്കെ ഇതിന്റെ കെട്ടും മട്ടൊക്കെ മാറ്റി അലക്കും പിടിയൊക്കെ വേർപ്പെടുത്തിയിട്ട് നിഷിദ്ധങ്ങളൊന്നും വരാത്ത രൂപത്തിൽ, ശറയിൽ നിഷിദ്ധമായ ഹറാമുകളൊന്നും അതിന്റെ ഒരു രംഗത്തും ഒരവസരത്തിനും വരാത്ത രൂപത്തിലാണ് നടക്കുന്നതെങ്കിൽ, ആണ് പെണ്ണാകുക, പെണ്ണാണാകുക, ആണും പെണ്ണും സ്ത്രീവേഷങ്ങളും പുരുഷവേഷങ്ങളും മാറി മാറി ധരിക്കുക, ഈ രീതിയിലുള്ള സംഗതികൾ, അതുപോലത്തെ ആണും പെണ്ണും കൂടിക്കലരുന്ന സംഗതികൾ, ഇതൊക്കെ ഇതിന്റെ അഭിനയത്തിൽ ആ സമയത്ത് സൈറ്റുകളിലും ഷൂട്ടിങ്ങിലും മറ്റൊക്കെ വരുന്ന സംഗതികളാണ്. കുറേയൊക്കെ യാഥാർത്ഥ്യത്തിൽ ആ കാണുന്ന രൂപത്തിലല്ലെങ്കിലും അങ്ങനെയൊക്കെ വരും. അപ്പോൾ ആ നിഷിദ്ധങ്ങളൊക്കെ ഒഴിവാക്കുന്ന തരത്തിലാണെങ്കിൽ ചിന്തിക്കാവുന്ന സംഗതി തന്നെയേ ഉള്ളൂ. അതിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്ന ആളുകളും ആ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ് അത് ആലോചിക്കുന്നത്. അങ്ങനെ പോലെ ആലോചിച്ചൊക്കെ നടത്തിയിട്ട് വന്നിട്ട് അപ്പം നമുക്ക് പറയാം അത് പറ്റുമോ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ സംബന്ധിച്ച് പറയാൻ കഴിയും.